പറഞ്ഞാൽ some sort of silent killing നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊന്നും ആർക്കും സംഭവിക്കില്ല. പക്ഷേ നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന, കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാകട്ടെ, കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരമാകട്ടെ, ജീവിക്കുന്ന ചുറ്റുപാടുകളാകട്ടെ, വളരെ രോഗാതുരമായൊരവസ്ഥയിലേക്ക് കേരളീയരെ, കേരളീയ സമൂഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഇന്നത്തെ അവസ്ഥയിൽ നിന്നും ഒരു മോചനമുണ്ടാകാൻ, ഈ അവസ്ഥയിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ത്രിതല പഞ്ചായത്ത്, നഗരസഭാ സംവിധാനം, സന്നദ്ധ സംഘടനകൾ, ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ, ജനങ്ങളുടെ സർവ്വഭാഗത്തു നിന്നും കൂട്ടായൊരു യത്നം, കൂട്ടായൊരു യജ്ഞം മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നിലയിൽ പോയാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമില്ലാത്ത ഒരു ഒരു ജനസമൂഹമായി നമ്മുടേത് മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ്, അപകടകരമായ സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു നിർദ്ദേശം കൂടെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്, എന്തുകൊണ്ട് നിങ്ങൾ നേച്ചർ ക്ലബ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സിസ്റ്റർ. നേച്ചർ ക്ലബ്ബോ അല്ലെങ്കിൽ സിസ്റ്ററെ, ഇവിടെ നേച്ചർ ക്ലബ്ബ് അങ്ങനെ വല്ലതും പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ട്. നേച്ചർ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലോ സ്റ്റുഡൻറ്റ് ഫാമിംഗ് കമ്മ്യൂണിറ്റി ആ രീതിയിലോ നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ട് കഴിയാവുന്നത്ര പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ട്. അതൊരു ക്യാമ്പയിനായി അത് നിങ്ങൾ ഇടയ്ക്ക് ചെയ്താൽ പോരെ. നമുക്ക് വരുന്നൊരു കുഴപ്പം, ഈ പരിസ്ഥിതി ദിനം പ്രമാണിച്ച് അന്നത്തെ പിറ്റേ ദിവസത്തെ പത്രങ്ങൾ ശ്രദ്ധിച്ചാൽ, മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ഭരണാധികാരികളാകട്ടെ അല്ലാത്തവരാകട്ടെ. പക്ഷേ പരിസ്ഥിതി ദിനം കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അത് തുടർ നടപടികളൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ ഇത് നടത്തുന്നുണ്ട്. എൻ്റെ വിനീതമായ ഒരു നിർദ്ദേശം, ഒരു ക്യാമ്പയിനായി എല്ലാ കഴിയാവുന്നിടത്തോളം കുട്ടികളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുക. നമുക്ക് ശുദ്ധമായ പച്ചക്കറി എങ്ങനെ ലഭ്യമാക്കാൻ സാധിക്കും? ഈ രീതിയിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങളുമായി നാടുമായി ഇഴുകിച്ചേരാനും ബന്ധപ്പെടാനും നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനങ്ങൾ, ഗാന്ധിയൻ സ്റ്റഡി സെൻ്ററിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലുള്ള പൊതുപ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾ പല രംഗങ്ങളിലും മികവ് കാണിക്കുന്നവരാണ്. സ്പോർട്സ് രംഗത്ത്, കായിക രംഗത്ത്, കലാരംഗത്ത്, അക്കാദമിക് രംഗത്ത് പാലാ അൽഫോൻസാ കോളേജ് മുൻപന്തിയിലാണ്, എന്നും മുൻപന്തിയിലാണ്. ആ രീതിയിൽ തന്നെ ഈ വക കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലും ഒരു ലഹരി വിമുക്തമായ സമൂഹം കെട്ടിപ്പടുക്കാനുള്ള ആ കൂട്ടായ പരിശ്രമങ്ങളിൽ നിങ്ങളും നിങ്ങളുടേതായ പങ്ക് വഹിക്കാൻ തയ്യാറാകുക. മഹാത്മജി നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇന്ത്യൻ ജനതയെ ഒന്നിപ്പിച്ച് നയിച്ചപ്പോഴും, ഈ മഹത്തായ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചപ്പോഴും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അദ്ദേഹം വിഭാവനം ചെയ്തിരുന്നു. ലഹരിയുടെ പിടിയിൽ നിന്നും ഇന്ത്യൻ ജനതയെ വിമുക്തമാക്കാൻ വേണ്ടി അദ്ദേഹം നിഷ്കർഷ പാലിച്ചിരുന്നു. ലഹരി വിമുക്തമായൊരു ഭാരതമായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അതുകൊണ്ട് ഗാന്ധിയൻ സ്റ്റഡി സെന്ററിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റേത് കാലത്തെക്കാളും ഗാന്ധിജിയുടെ അക്രമരഹിത മാർഗം, ഗാന്ധിജിയുടെ സത്യത്തിന്റെ മാർഗം, ഗാന്ധിജിയുടെ സഹനത്തിന്റെ മാർഗം, ഗാന്ധിജി ഉയർത്തിക്കാണിച്ച നന്മയുടെ കാരുണ്യത്തിന്റെ മാർഗം, ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്കൊരു മാറ്റമുണ്ടാക്കാൻ സാധിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ പ്രദേശത്ത് മാറ്റമുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളിൽ വിശ്വങ്ങളെ ജയിക്കാൻ കഴിയുന്ന മംഗല മഹാശക്തി ഉറങ്ങിക്കിടക്കുന്നു. സഹോദരൻ അയ്യപ്പൻ മാഷ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. നമ്മൾ വിചാ ഒന്നും അസാധ്യമായ ഒന്നുമില്ല. ലഹരിക്കെതിരായ പോരാട്ടം പരാജയപ്പെടുന്ന സമരമാണ് എന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ട്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ ശുഭാപ്തി വിശ്വാസക്കാരനാണ്. നാം വിചാരിച്ചാൽ നാം പ്രവർത്തിക്കുന്ന മേഖലയിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. പാലയെ സംബന്ധിച്ചിടത്തോളം സെൻറ് തോമസ് കോളേജ് അപ്പുറത്ത്, അൽഫോൺസ കോളേജ് ഇപ്പുറത്ത്, പാലാ രൂപത കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നു. കൂട്ടമായ പ്രവർത്തനത്തിലൂടെ എന്തുകൊണ്ട് നാം ശ്രമിച്ചാൽ, ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കില്ല? മാറ്റമുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഈ രാജ്യത്തെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാൻ പ്രാപ്തരാണ്. പതിനെട്ട് വയസ്സുകാർക്ക് വോട്ടവകാശം പ്രഖ്യാപിച്ച രാജീവ് ഗാന്ധിയുടെ നടപടി എത്രയോ ശരിയായിരുന്നു, എത്രയോ ദീർഘവീക്ഷണത്തോടു കൂടിയായിരുന്നു. പതിനെട്ടുകാർ വോട്ട് ചെയ്യുന്ന നമ്മുടെ ഈ ഭാരതത്തിൽ വോട്ട് ചെയ്യൽ മാത്രമല്ല ജനങ്ങളുടെ ഉത്തരവാദിത്വം. ജനാധിപത്യപരമായ ചുമതല ജനഭരണരംഗത്തുള്ള സർക്കാരുകളെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ ആശയപരമായ അഭിപ്രായ രൂപീകരണം ഒരു ഭാഗത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ തന്നെ നമ്മുടേതായ ചുമതലകൾ നമ്മുടേതായ തലത്തിൽ നാം നിറവേറ്റുക. ആ ഒരു വലിയ പ്രവർത്തനങ്ങളിലൂടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് പാലാ അൽഫോൻസ കോളേജ് മാതൃക കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന പ്രത്യാശയുമായി അഭിമന്യ പിതാവിൻ്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള അഭിവന്ദ്യരായ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.